നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, ശരീരത്തിൻ്റെ ചലനവും, നാം ചിന്തിക്കുന്ന ഓരോ ചിന്തയും മനസ്സിൽ ഒരു ഇംപ്രഷൻ അവശേഷിപ്പിക്കുന്നു. കൂടാതെ അത്തരം ഇംപ്രഷനുകൾ പുറമേ വ്യക്തമല്ലെങ്കിൽ പോലും അവ നമ്മുടെ ഉപബോധമനസ്സിൽ പ്രവർത്തിക്കാൻ വേണ്ടത്ര ശക്തമാണ്. ഓരോ നിമിഷവും നമ്മൾ എന്താണെന്ന് നിർണ്ണയിക്കുന്നത് മനസ്സിലെ ഈ മതിപ്പുകളാണ്. ഈ നിമിഷത്തിൽ ഞാൻ എന്താണെന്നത് എൻ്റെ മുൻകാല ജീവിതത്തിലെ എല്ലാ ഇംപ്രഷനുകളുടെയും ആകെത്തുകയുടെ ഫലമാണ്. യഥാർത്ഥത്തിൽ സ്വഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഈ ഇംപ്രഷനുകളുടെ ആകെത്തുകയാണ് ഓരോ മനുഷ്യന്റെയും സ്വഭാവം നിർണ്ണയിക്കുന്നത്. നല്ല ഇംപ്രഷനുകൾ നിലനിൽക്കുകയാണെങ്കിൽ സ്വഭാവം നല്ലതാകുന്നു. മോശമായാൽ അത് മോശമാകും. ഒരു മനുഷ്യൻ തുടർച്ചയായി മോശമായ വാക്കുകൾ കേൾക്കുകയും മോശമായ ചിന്തകൾ ചിന്തിക്കുകയും മോശമായ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്താൽ അവന്റെ മനസ്സ് മോശമായ ഇംപ്രഷനുകളാൽ നിറയും. അവ അവന്റെ ചിന്തയെയും പ്രവർത്തനത്തെയും സ്വാധീനിക്കും. വാസ്തവത്തിൽ ഈ മോശം ഇംപ്രഷനുകൾ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു. അവയുടെ ഫലം തിന്മയായിരിക്കണം. ആ മനുഷ്യൻ ഒരു മോശം മനുഷ്യനാകും. അവന് അവനെത്തന്നെ സഹായിക്കാൻ കഴിയില്ല. അവനിലെ ഈ ഇംപ്രഷനുകളുടെ ആകെത്തുക മോശം പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള ശക്തമായ പ്രചോദനം സൃഷ്ടിക്കും. അവൻ തന്റെ ഇംപ്രഷനുകളുടെ കൈകളിലെ ഒരു യന്ത്രം പോലെയായിരിക്കും. അവർ അവനെ തിന്മ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യും. അവനിലെ ഈ ഇംപ്രഷനുകളുടെ ആകെത്തുക മോശം പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള ശക്തമായ പ്രചോദനം സൃഷ്ടിക്കും. അവൻ തന്റെ ഇംപ്രഷനുകളുടെ കൈകളിലെ ഒരു യന്ത്രം പോലെയായിരിക്കും. അവർ അവനെ തിന്മ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യും. ഒരു മനുഷ്യൻ ഇത്രയധികം നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ധാരാളം നല്ല ചിന്തകൾ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവനിൽ നന്മ ചെയ്യാനുള്ള അപ്രതിരോധ്യമായ പ്രവണതയുണ്ട്. താനാണെങ്കിലും അവൻ തിന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും അവന്റെ മനസ്സ്, അവന്റെ ആകെത്തുക പ്രവണതകൾ അവനെ അങ്ങനെ ചെയ്യാൻ അനുവദിക്കില്ല. പ്രവണതകൾ അവനെ പിന്തിരിപ്പിക്കും. അവൻ പൂർണ്ണമായും നല്ല പ്രവണതകളുടെ സ്വാധീനത്തിലാണ്. അങ്ങനെയായിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ നല്ല സ്വഭാവം സ്ഥാപിക്കപ്പെടുമെന്ന് പറയപ്പെടുന്നു. ഒരു പുരുഷന്റെ സ്വഭാവത്തെ വിലയിരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ മികച്ച പ്രകടനങ്ങൾ നോക്കരുത്. ഓരോ വിഡ്ഢിത്തവും ഒരു സമയത്തല്ലെങ്കിൽ മറ്റൊരിക്കൽ നായകനായി മാറിയേക്കാം. ഒരു മനുഷ്യൻ തന്റെ ഏറ്റവും സാധാരണമായ പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുക. ഒരു മഹാനായ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ് അവ. മഹത്തായ അവസരങ്ങൾ ഏറ്റവും താഴ്ന്ന മനുഷ്യരെപ്പോലും ഏതെങ്കിലും തരത്തിലുള്ള മഹത്വത്തിലേക്ക് ഉണർത്തുന്നു. എന്നാൽ അവൻ മാത്രമാണ് യഥാർത്ഥ മഹത്തായ മനുഷ്യൻ. അവന്റെ സ്വഭാവം എല്ലായ്പ്പോഴും മികച്ചതാണ്, അവൻ എവിടെയാണെങ്കിലും. ലോകത്ത് നാം കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളും, മനുഷ്യ സമൂഹത്തിലെ എല്ലാ ചലനങ്ങളും, നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചിന്തയുടെ പ്രകടനമാണ്, മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെ പ്രകടനമാണ്.
യന്ത്രങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ, നഗരങ്ങൾ, കപ്പലുകൾ അല്ലെങ്കിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നവർ, ഇവയെല്ലാം മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെ പ്രകടനമാണ്. ഈ ഇച്ഛ സ്വഭാവത്താൽ ഉണ്ടാകുന്നു. സ്വഭാവം കർമ്മത്താൽ നിർമ്മിക്കപ്പെടുന്നു. കർമ്മം പോലെ ഇച്ഛയുടെ പ്രകടനവും. നമ്മുടെ ചിന്തകളുടെ സന്താനങ്ങളാണ് നാം. അതിനാൽ നിങ്ങൾ ചിന്തിക്കുന്നത് ശ്രദ്ധിക്കുക. വാക്കുകൾ ദ്വിതീയമാണ്. ചിന്തകൾ ജീവിക്കുന്നു. അവ വളരെ ദൂരം സഞ്ചരിക്കുന്നു. നാം കരുതുന്ന ഓരോ ചിന്തയും നമ്മുടെ സ്വന്തം സ്വഭാവത്താൽ കലർന്നതാണ്. അതിനാൽ ശുദ്ധനും നിർമ്മല ഹൃദയനുമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കളിയാക്കലുകൾക്കും അധിക്ഷേപങ്ങൾക്കും പോലും അവന്റെ സ്നേഹത്തിന്റെ പരിമളമുണ്ടായിരിക്കുകയും നന്മ ചെയ്യുകയും ചെയ്യും. മഹത്തായ ജോലിക്ക് ദീർഘവും സ്ഥിരവുമായ പരിശ്രമം ആവശ്യമാണ്. ചിലർ പരാജയപ്പെട്ടാൽ നമ്മൾ സ്വയം ബുദ്ധിമുട്ടേണ്ടതില്ല. പലരും വീഴുന്നതും കുഴപ്പങ്ങൾ വരുന്നതും വമ്പിച്ച ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും പ്രകൃതിയുടെ നിയമമാണ്. നന്മയിലേക്കുള്ള പാത പ്രപഞ്ചത്തിലെ ഏറ്റവും ദുർഘടവും കുത്തനെയുള്ളതുമാണ്. പലരും വിജയിക്കുന്നു എന്നത് ഒരു അത്ഭുതമാണ്. പലരും വീഴുന്നതിൽ അതിശയിക്കാനില്ല. ആയിരം ഇടർച്ചകളിലൂടെയാണ് സ്വഭാവം സ്ഥാപിക്കേണ്ടത്. വൈരാഗ്യം സമ്പാദിക്കാൻ മനസ്സ് സ്വച്ഛവും ശിവവും യുക്തിസഹവും ആയിരിക്കണം. നമ്മൾ എന്തിന് പരിശീലിക്കണം? കാരണം ഓരോ പ്രവൃത്തിയും തടാകത്തിന്റെ ഉപരിതലത്തിൽ ചെറിയ ഓളങ്ങളോട് കൂടിയ സ്പന്ദനങ്ങൾ പോലെയാണ്. തടാകത്തിന്റെ ഉപരിതലത്തിൽ സ്പന്ദനങ്ങൾ ഇല്ലാതാകുന്നു. അപ്പോൾ എന്താണ് അവശേഷിക്കുന്നത്? സംസ്കാരങ്ങൾ, ഇംപ്രഷനുകൾ. ഈ ഇംപ്രഷനുകൾ മനസ്സിൽ അവശേഷിക്കുമ്പോൾ അവ കൂടിച്ചേർന്ന് ഒരു ശീലമായി മാറുന്നു. ശീലം രണ്ടാം സ്വഭാവമാണ് എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ അത് ഒന്നാം സ്വഭാവമാണ്, മനുഷ്യന്റെ മുഴുവൻ സ്വഭാവവും. നാം ആകുന്നതെല്ലാം ശീലത്തിന്റെ ഫലമാണ്. അത് നമുക്ക് ആശ്വാസം നൽകുന്നു. അത് ശീലം മാത്രമാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാനും അഴിച്ചുമാറ്റാനും കഴിയും. ഈ സ്പന്ദനങ്ങൾ നമ്മുടെ മനസ്സിൽ കടന്നുപോകുന്നതിലൂടെ സംസ്കാരങ്ങൾ അവശേഷിക്കുന്നു. അവ ഓരോന്നും അതിന്റെ ഫലം ഉപേക്ഷിക്കുന്നു. ഈ ഫലങ്ങളുടെ ആകെത്തുകയാണ് നമ്മുടെ സ്വഭാവം. ഇതിൽ ഏതെങ്കിലും പ്രവൃത്തി പ്രബലമാകുമ്പോൾ അതിനനുസരിച്ച സ്വഭാവം രൂപീകരിക്കുന്നു. സദ്പ്രവൃത്തിയാണ് പ്രബലമെങ്കിൽ സദ്സ്വഭാവിയാകുന്നു. ദുഷ്ടതയാണെങ്കിൽ ഒരുവൻ ദുഷ്ടനാകുന്നു. സന്തോഷമാണെങ്കിൽ ഒരാൾ സന്തുഷ്ടനാകും. ദുശ്ശീലങ്ങൾക്കുള്ള ഏക പ്രതിവിധി എതിർശീലങ്ങളാണ്. അവരുടെ മതിപ്പ് അവശേഷിപ്പിച്ച എല്ലാ മോശം ശീലങ്ങളും നല്ല ശീലങ്ങളാൽ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. തുടർച്ചയായി പുണ്യചിന്തകൾ ചിന്തിച്ച് നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക. അടിസ്ഥാന ഇംപ്രഷനുകൾ അടിച്ചമർത്താനുള്ള ഒരേയൊരു മാർഗമാണിത്. ഒരു മനുഷ്യനെയും നേരെയാവാത്തവനെന്ന് ഒരിക്കലും പറയരുത്. കാരണം അവൻ ഒരു സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു, ശീലങ്ങളുടെ ഒരു കൂട്ടം. അത് പുതിയതും മികച്ചതുമായ ശീലങ്ങൾ കൊണ്ട് നേരെയാക്കാം. സ്വഭാവം ആവർത്തിച്ചുള്ള ശീലങ്ങളാണ്. ആവർത്തിച്ചുള്ള ശീലങ്ങൾക്ക് മാത്രമേ സ്വഭാവത്തെ പരിഷ്കരിക്കാൻ കഴിയൂ.
ഉപേക്ഷിക്കുക, ലോകത്തെ ത്യജിക്കുക. ഇപ്പോൾ ഞങ്ങൾ നായ്ക്കളെപ്പോലെ അടുക്കളയിൽ കയറി ഒരു കഷ്ണം മാംസം തിന്നുന്നു. ഏതെങ്കിലും നിമിഷം ആരെങ്കിലും വന്ന് അവരെ പുറത്താക്കുമോ എന്ന ഭയത്തോടെ ചുറ്റും നോക്കുന്നു. അതിനുപകരം ഒരു രാജാവാകുക, ലോകം നിങ്ങളുടേതാണെന്ന് അറിയുക. നിങ്ങൾ അത് ഉപേക്ഷിക്കുകയും അത് ബന്ധിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത് വരെ ഇത് ഒരിക്കലും സംഭവിക്കില്ല. നിങ്ങൾക്ക് ശാരീരികമായി പറ്റുന്നില്ലെങ്കിൽ മാനസികമായി ഉപേക്ഷിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. വൈരാഗ്യം അഥവാ ത്യാഗം ഉണ്ടായിരിക്കുക. ഇതാണ് യഥാർത്ഥ ത്യാഗം. അതില്ലാതെ ആത്മീയത കൈവരിക്കുക അസാധ്യമാണ്. ആഗ്രഹിക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഭയങ്കരമായ ബന്ധനവും അതിൻ്റെ കൂടെ വരുന്നു.